Prasanthreel നല്ല അടിപൊളി ഗോതമ്പ് പൊടിയും കൊണ്ട് നല്ല സൂപ്പർ ചപ്പാത്തി ഉണ്ടാക്കി. ഇതുവരെ ആരും ഉണ്ടാക്കാത്ത ടൈപ്പ് നല്ല ടേസ്റ്റുള്ള ചപ്പാത്തി, അതായിരുന്നു കെ ജി എഫ്. അത് കുറച്ചും കൂടി മോഡിഫൈ ചെയ്ത് കുറച്ചും കൂടി ഭംഗിയായിട്ട് മറ്റൊരു ചപ്പാത്തി ഉണ്ടാക്കി. അതാണ് K G F part two. ഇതേ ചപ്പാത്തി ഉണ്ടായിക്കൊണ്ടിരുന്ന സമയത്ത് കുറച്ച് മാവൊക്കെ ബാക്കി വന്നു. എന്ത് ചെയ്യണമെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. ഈ മാവെല്ലാം കൂടി കൂട്ടിക്കുഴച്ച് ഒരു ഗോതമ്പ് ഉണ്ടയാക്കി വെച്ചതാണ് ഇന്നിറങ്ങിയ salaar എന്ന് പറയുന്ന മൂവി. അതായത് കെ ജി എഫിൽ നമ്മൾ എന്തൊക്കെയാണോ കണ്ടത് അതൊക്കെ തന്നെയാണ് സലാറിലും ഉള്ളത്. എന്നാൽ ഇതങ്ങോട്ട് ശരിയായോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒപ്പീനിയനാണ് പറയുന്നത്, ഒരു മൂവി റിവ്യൂ ഒന്നുമല്ല, my opinion. ഇതൊട്ടും ശരിയായിട്ടില്ല, ഒട്ടും കണക്റ്റായില്ല. കെ ജി എഫ് തന്നെയാണ്, കെ ജി എഫിൻ്റെ അതേ കോപ്പി തന്നെയാണ്. എന്നാൽ കെ ജി എഫ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കെ ജി എഫിൻ്റെ ഒരു പത്ത് ശതമാനം പോലും ഈ പറയുന്ന സലാറിലില്ല. ആ കാണിക്കുന്ന വിഷ്വല്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, എഫക്റ്റുകളാണെങ്കിൽ ഇടി എല്ലാം സെയിം തന്നെ, ആ ഡയലോഗ് ഉൾപ്പെടെ. ഡയലോഗിലൊക്കെ കുറച്ച് മാറ്റം ഉണ്ടെന്നുള്ളൂ. സലാറിലെ സീനുകൾ നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ കെ ജി എഫിൽ മറ്റേ ബണ്ണിന് വേണ്ടിയിട്ടുള്ള ഡയലോഗില്ലേ, മുട്ട് കുത്തി നിന്നിട്ട് ഇരുന്നിട്ട് അമ്മയോട് സംസാരിക്കുന്നത്, അതേപോലത്തെ തന്നെ സീൻ സലാറിൽ വരുന്നു. ഡയലോഗിൽ വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. കെ ജി എഫിൽ നമ്മൾ എന്താണോ കണ്ടത് അതേ സാധനം തന്നെ സ്റ്റോറിയിൽ കുറച്ച് മാറ്റങ്ങൾ കാര്യങ്ങളൊക്കെ വരുത്തി. ഇവിടെ ഒരു ഫ്രണ്ട്സിൻ്റെ കഥയാണ് കാണുന്നത്. ആ സ്റ്റോറിയിലോട്ട് ഞാൻ വരുന്നില്ല, നിങ്ങൾ സിനിമ കാണുമ്പോൾ മനസ്സിലാവും ഫ്രണ്ട്സ് തല്ലി പിരിയുന്നതാണോ, ഫ്രണ്ട്സ് ഒത്തുചേരുന്നതാണോ, അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിന് ഒരു കുഴപ്പം വരുമ്പോൾ മറ്റേ ഫ്രണ്ടിനെ വിളിക്കുന്നതാണോ, അതൊന്നും ട്രെയിലർ കണ്ടാൽ വലിയ കാര്യമായിട്ടുള്ള പിടികിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് സിനിമ കണ്ട് മനസ്സിലാക്കുക. എനിക്ക് പേഴ്സണലായിട്ട് ഈ സിനിമ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. തിയേറ്ററിൽ കണ്ട സിനിമകളിലെ one of the worst cinema എന്ന് എനിക്ക് പറയാം. ഞാൻ പൈസ കൊടുത്ത് കണ്ടതുകൊണ്ട് തന്നെ എൻ്റെ ഒപ്പീനിയനാണ് പറയുന്നത്. നിങ്ങൾ ഒരു കാരണവശാലും റിവ്യൂ കണ്ടിട്ട് സിനിമക്ക് പോകാതിരിക്കരുത്. ഇന്നേ വരെ ഒരു സിനിമ റിവ്യൂവിലും ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൊണ്ട് മനസ്സിലാക്കി കാണുന്നതുകൊണ്ട് ചിലപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെടാം, ചിലപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെടാം, ചിലപ്പോൾ one of the best movie ആയിട്ട് തോന്നാം. അതൊക്കെ നിങ്ങളുടെ ഒപ്പീനിയൻ. എനിക്ക് ഒട്ടും തന്നെ കണക്റ്റായില്ല പടം. അതായത് ഇമോഷണലി കണക്റ്റ് ആവാനോ ആക്കാനായിട്ടുള്ള ശ്രമങ്ങൾ കുറേ നടത്തുന്നുണ്ട് പടത്തിൽ, തുടക്കം മുതൽ അവസാനം വരെ. എനിക്ക് ഒട്ടും തന്നെ കണക്റ്റായില്ല. എന്തിനൊക്കെയോ വേണ്ടി വെറുതെ ഇങ്ങനെ ഇടിക്കുന്നു. കെ ജി എഫിൽ ഇടിക്കുമ്പോൾ നമ്മൾക്ക് ആ ഒരു ഇടിക്കൊരു പവർ തോന്നുന്നുണ്ട്. അത് ആ സമയത്ത് വരുന്ന മ്യൂസിക്കും ഫേസ് എക്സ്പ്രഷനും ആ ഒരു ക്യാരക്ടറിനെ ബിൽഡ് ചെയ്തെടുത്തിരിക്കുന്ന രീതിയിലൊക്കെയാണ് ആ പവർ തോന്നുന്നത്. ഇവിടെ പ്രഭാസിൻ്റെ ഇടിക്ക് എനിക്ക് തോന്നുന്നില്ല. അതായത് ഷോട്ടുകൾ കാണിച്ചിരിക്കുന്നത് ഗംഭീരമായിട്ടാണ്, പക്ഷെ അങ്ങാടും ഇങ്ങോട്ടും ഒക്കെ പറക്കുകയാണ്. ഇവിടെ നിന്ന് ഒരാൾ ഇവിടെ നിന്ന് ഒരാൾ ഇങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്നു. റോബോട്ടിൻ്റെ പോലത്തെ ആക്ഷനാണ് പ്രഭാസ് ഇവിടെ ചെയ്യുന്നത്. ഇതിങ്ങനെ മുട്ടി ഇങ്ങനെ മുട്ടി ഇടിയാണ് ഫുള്ള്.
ഒട്ടും ദഹിച്ചിട്ടില്ല എനിക്ക്. ഇനി പൃഥ്വിരാജിൻ്റെ ക്യാരക്ടർ എടുക്കുമ്പോൾ ഇൻ്റർവെല്ല് വരെയും പ്രഭാസ് തന്നെയാണ് ഇതിനകത്ത്. പൃഥ്വിരാജിനൊരു സൂപ്പർ ഇൻട്രോ കൊടുക്കുന്നുണ്ട്. ആ ഇൻട്രോ ഞെട്ടിപ്പിക്കുന്ന ഇൻട്രോ ഉണ്ടോ? വേണമെങ്കിൽ ആ ഇൻട്രോക്ക് വേണ്ടി തിയേറ്ററിൽ പോയി കാണാമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. പൃഥ്വിരാജിൻ്റെ ആ ക്യാരക്ടർ കാണിക്കുന്ന കിടലായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിക്കും ഇങ്ങേര് കയറി അങ്ങോട്ട് മാസാക്കും തകർക്കും എന്ന് വിചാരിക്കും. ഒന്നുമില്ല, പുള്ളിനെ കൊണ്ട് വയ്യ. അത് തന്നെയാണ് ഇതിൻ്റെ അകത്തെ രീതി. പിന്നെ അങ്ങോട്ട് പൃഥ്വിരാജ് ഒരു പേടിത്തൊണ്ടനാണ്, ഇടിക്കാനും പറ്റുന്നില്ല, പ്രഭാസിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് പ്രഭാസിനെ കൊണ്ടുവരാൻ വേണ്ടി. പിന്നെ പ്രഭാസ് വന്നാലും വന്നാലേ പൃഥ്വിരാജിനെ ഇടിക്കാൻ പറ്റുന്നുള്ളൂ. അതിനുവേണ്ടി ഫാൻസുകാർക്ക് വേണ്ടി അല്ലെങ്കിൽ അവർക്കൊരു നിരാശ തോന്നണ്ട എന്നോർത്ത് അവസാനം കുറച്ച് ക്ലൈമാക്സിൽ ഒരു ഒന്ന് രണ്ട് ഫൈറ്റ് കാണിക്കുന്നുണ്ട്. അത് തരക്കേടില്ലെന്ന് തോന്നി. പടത്തിൽ എനിക്ക് ആകെ ഒരു നന്നായിട്ട് ഫീൽ ചെയ്തത് ഇൻ്റർവെല്ലാണ്. ആ ഇൻ്റർവെല്ല് ഒരു രക്ഷയില്ലാത്ത ഇൻ്റർവെൽ എന്നൊന്നും പറയുന്നില്ല, എന്നാലും കുഴപ്പമില്ല. പടത്തിൻ്റെ മൊത്തത്തിൽ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ഗംഭീര സീനായിട്ട് ആ ഇൻ്റർവെല്ല് പ്രഭാസ് സൂപ്പറായിട്ട് തിയേറ്റർ എക്സ്പീരിയൻസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സാധാരണ നമ്മൾ ഒരു സിനിമ കഴിഞ്ഞ് വരുമ്പോൾ എന്തെങ്കിലും സീനുകൾ നമ്മുടെ മനസ്സിലോട്ടുണ്ടാവും. എൻ്റെ മനസ്സിൽ ഈ ഒറ്റ ഒരു ഇൻ്റർവെല്ല് മാത്രമേ ഉള്ളൂ. കെ ജി എഫിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതിലെ മ്യൂസിക്കൊക്കെ നല്ല രസമാണ് കേൾക്കാനായിട്ടല്ലേ. ആ അമ്മപ്പാട്ടാണെങ്കിലും അല്ലെങ്കിൽ ഡയലോഗ് ഡയലോഗ് എല്ലാം നമുക്ക് കാണാപ്പാടമല്ലേ, ഇപ്പോഴും കാണാപ്പാടമാണ്. കെ ജി എഫ് വണ്ണ് കഴിഞ്ഞിട്ട് എത്ര നാളായി, എന്നിട്ട് പോലും ഡയലോഗ് മനസ്സിലുണ്ട്. അല്ലെങ്കിൽ ആ ഡയലോഗൊക്കെ എവിടെയെങ്കിലും സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ എവിടെയെങ്കിലും കേൾക്കുമ്പോഴാണെങ്കിലും നമ്മളൊന്ന് കാതോർത്തിരിക്കും. അത്രയ്ക്ക് അടിപൊളി ഡയലോഗാണ്. ആ ബണ്ണിൻ്റെ ഡയലോഗാണെങ്കിലും അമ്മയുടെ ഡയലോഗാണെങ്കിലും തല്ലാൻ വന്നവനെ തല്ലണം ആ സൈസ് സാധനമൊക്കെ ആണെങ്കിലും ഇവിടെ ഒന്നും തന്നെ ഇല്ല. എനിക്കൊന്നും ഓർമ്മയില്ല. പടം കഴിഞ്ഞ് വന്നിട്ട് നിസ്സാരം മണിക്കൂറായിട്ടുള്ളൂ, ഒരു മണിക്കൂറായിട്ടുള്ളൂ, ഒരു ഡയലോഗും ഓർമ്മയില്ല. കാര്യമായിട്ടുള്ള ഡയലോഗ് ഇല്ല, ആ ഒരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നില്ല, മ്യൂസിക് ഇല്ല, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനാണെങ്കിലും വലിയ ഇമ്പോർട്ടൻസ് ഒന്നും ഈ പടത്തിലില്ല. തിയേറ്റർ പിടിച്ചു കുലുക്കുന്ന പോലത്തെ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് എനിക്ക് ഏറ്റവും വലിയ നെഗറ്റീവായിട്ട് തോന്നിയത് ഇടയ്ക്കിടയ്ക്ക് മ്യൂസിക് കട്ടൗട്ട് ആവുന്നുണ്ട് പടത്തിൽ. അത് ഇൻ്റർവെൽ തുടങ്ങിയത് വരുന്നുണ്ട്, പടം കാണാൻ പോകുമ്പോൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ക്ലൈമാക്സിന് തൊട്ട് മുന്നേ ഇത് ഇഷ്ടം പോലെ ഉണ്ട്, അതായത് സൗണ്ട് ഒന്നുമില്ല, പിന്നെ പെട്ടെന്ന് പടയെന്ന് പറഞ്ഞൊരു സൗണ്ട് പൊട്ടും. നമ്മൾക്ക് കൂടുതൽ ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാനാണെന്ന് തോന്നുന്നു ആ പരിപാടി ചെയ്യുന്നത്. പക്ഷെ എനിക്ക് വർക്കൗട്ട് ആയില്ല. എനിക്കെന്തോ അവിടെയൊക്കെ ഒരു ശോകം അവസ്ഥയാണ് തോന്നിയത്. പിന്നെ പ്രഭാസും പൃഥ്വിരാജും തമ്മിലുള്ള ഒരു സീക്വൻസിൽ അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടി ഒരു സോറി പറയുന്ന രംഗമൊക്കെ ഉണ്ട്. അതൊക്കെ അറു കുറാഞ്ചരം ബോറായിട്ടാണ് തോന്നിയത്. ഫുൾ ചിരി വരുന്നു. മെയിനായിട്ട് മറ്റൊരു നെഗറ്റീവായിട്ട് തോന്നിയത് കാൻസാർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ബിൽഡ് ചെയ്ത് കാണിക്കുന്നുണ്ട്. കെ ജി എഫിലെ പോലെ തന്നെ കെ ജി എഫിൽ ആ ഒരു സ്ഥലമുള്ള കാണിക്കുന്നത് കെ ജി എഫ് എന്നും പറഞ്ഞ്, അതേപോലെ തന്നെ ഇതിൽ മറ്റൊരു സ്ഥലം, ആ സ്ഥലത്തിൻ്റെ ആ മാപ്പൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എവിടെയാണെന്ന്, ഞാൻ കറക്റ്റ് പറയുന്നില്ല ഇപ്പോൾ. അപ്പോൾ അതിൽ ഡ്രോൺ ഷോട്ടായിട്ട് കാണിക്കുന്നത് ന്യൂയോർക്കോ ടോക്കിയോ ഏതുകൊണ്ട് സിറ്റിയാണ് കാണിക്കുന്നത്. കാരണം പത്തിരുപത് നില കെട്ടിടങ്ങളൊക്കെ ഇഷ്ടം പോലെയുള്ള രാത്രികാല വിഷ്വലൊക്കെ കാണിക്കുമ്പോൾ ഭയങ്കര വലിയ സിറ്റിയാണ് അത്. മുംബൈ ഒന്നും അല്ല അത്, അതിനേക്കാളൊക്കെ വലിയ സിറ്റി ഏതോണ്. പക്ഷേ അതിൻ്റെ ഉള്ളിലത്തെ സീനൊക്കെ കാണിക്കുമ്പോൾ കരി വരണ്ട് ചേറ് വരണ്ട കുറച്ച് സ്ഥലങ്ങൾ, അവിടെ നടക്കുന്ന കുറച്ച് തല്ലും ബഹളവും കാര്യങ്ങളും അങ്ങാടും ഇങ്ങാടുള്ള ഇതൊക്കെയായിട്ട് മൊത്തത്തിൽ സ്റ്റോറി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ മാറിപ്പോയി. വേറെ എങ്ങാടൊക്കെ എവിടേക്കോ പോയി, പിന്നെ അവിടുത്തെ കുറേ കാര്യങ്ങൾ, കുറേ ആൾക്കാരും അവിടുത്തെ പ്രശ്നങ്ങൾ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരുന്നു. ഇതിൻ്റെ ഇടയിൽ പ്രഭാസ് കയറി വരുന്നു, എന്തിനെന്ന് മനസ്സിലാവുന്നില്ല. അവസാനം ക്ലൈമാക്സിൽ ഒരു കുഞ്ഞു ട്വിസ്റ്റ് വരുന്നു. അതും കാര്യമായിട്ടുള്ള ട്വിസ്റ്റൊന്നുമില്ല. ഇനി ആ ട്വിസ്റ്റ് വർക്കൗട്ട് ആവുന്നത് ചിലപ്പോൾ പാർട്ട് ടൂവിലായിരിക്കും. യാഷിനെ വെച്ച് പ്രഭാസിനെ കമ്പയർ ചെയ്യാനേ പറ്റുന്നില്ല. യാഷ് വേറെ എക്സ്ട്രീം ലെവൽ സാധനമാണ് കെ ജി എഫിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. സോ കണ്ടത് നിരാശയായിട്ട് തന്നെ സമ്മാനിച്ച മൂവിയാണ് salaar. പക്ഷേ പൃഥ്വിരാജിൻ്റെ കരിയറിൽ ചിലപ്പോൾ ഇത് മേ ബി ബെസ്റ്റ് ആയിരിക്കാം. എനിക്ക് ബെസ്റ്റാണെന്ന് തോന്നുന്നില്ല, പക്ഷേ ഒരുപാട് പേർക്ക് ചിലപ്പോൾ ബെസ്റ്റായിട്ട് ഫീൽ ചെയ്താൽ. എന്നാൽ പൃഥ്വിരാജിനെ സംബന്ധിച്ച് ഈ സിനിമ വേണം, ഒരു പാൻ ഇന്ത്യയിലേക്കുള്ള കടന്നുവരവ് കൂടിയാണ്. കാരണം ഈ സിനിമ ഇന്ത്യ മുഴുവൻ കാണുന്ന സിനിമയാണല്ലോ. പിന്നെ ചിലപ്പോൾ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ചിലപ്പോൾ ഇത് വൻ ഹിറ്റായിരിക്കും കേട്ടോ. കാരണം അവർക്ക് വേണ്ടുന്ന സാധനങ്ങൾ ഇതൊക്കെ തന്നെയാണ്, ഈ പറപ്പിക്കൽ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഫാൻസിന് വേണ്ടി ഒത്തിരി സാധനങ്ങളുണ്ട്. കാരണം എനിക്കായിരിക്കും കയ്യടി, നിനക്കായിരിക്കും കയ്യടിക്കും കയ്യടി എന്ന് ഇവർ തമ്മിൽ തന്നെ പറയുന്നുണ്ട്, പ്രഭാസും പൃഥ്വിരാജും തമ്മിൽ തന്നെ പറയുന്നുണ്ട്. ഓക്കെ, കാണണം, കണ്ടിട്ട് അഭിപ്രായം രേഖപ്പെടുത്തണം. തിയേറ്ററിൽ തന്നെ കാണണം. തിയേറ്ററിൽ കാണാനായിട്ടുള്ള സാധനങ്ങൾ ഉണ്ട്, നിങ്ങൾക്ക് മേ ബി ഇഷ്ടപ്പെടുമായിരിക്കാം. അപ്പോൾ എന്തായാലും salaar പാർട്ട് ടു ഇറങ്ങുമ്പോൾ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ആ സമയത്ത് ഇതുപോലെ ആ സമയത്ത് ഫ്രീ ആണെങ്കിൽ ചിലപ്പോൾ കാണുമായിരിക്കും, അത്രയേ ഉള്ളൂ. So bye.